ഇന്നലെ യു ഡി എഫിന്റെ കൺവെൻഷൻ ചേരുകയുണ്ടായി, നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ആ കൺവെൻഷനിൽ ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. തങ്ങൾ കുടുംബം, പാണക്കാട് കുടുംബം വിട്ടുനിന്നത് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നത് അടക്കമുള്ള ഒരുപാട് പ്രധാനപ്പെട്ട വാർത്തകളുണ്ടായിരുന്നു.
തീർച്ചയായും
പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഗൗരവതരമായ ഒരു പ്രശ്നം ഇന്നലെ ആ കൺവെൻഷനിൽ സംഭവിക്കുകയുണ്ടായി. കെ സി വേണുഗോപാൽ, അതായത് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, വളരെ മോശം ഒരു പരാമർശം ഇന്നലെ നടത്തുകയുണ്ടായി.
അതെ, തീർച്ചയായും
എന്തായിരുന്നറിയാമോ?
അത് വളരെയധികം ഇന്ന് ഈ വാർത്താ ദിനത്തിൽ ഒരു ചർച്ചയായ പരാമർശമാണ്.
അതെ, ഇന്നത് ഡെവലപ്പ് ചെയ്ത് വലിയ മാനങ്ങളിലേക്ക് പോവുകയാണ്. അതായത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്ന് വന്നത്.
അതെ,
ഈ ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.
അത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾ അവരുടെ ജീവിതത്തിലെ വലിയൊരു വരുമാനമായി കാണുന്ന, ഒരു സഹായമായി കാണുന്ന ഒന്നിനെയാണ് ഇത്രയധികം വലിയ രീതിയിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്.
ഇതിന്റെ ഒരു പ്രശ്നം അറിയാവോ? അതെ, അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരാണ് നമ്മുടെ നാട്ടിൽ ക്ഷേമ പെൻഷൻ, വിവിധ പെൻഷനുകൾ വാങ്ങുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ കെ സി വേണുഗോപാലിനെ പോലുള്ളവർക്ക് അത് വലിയ ചെറിയ തുകയായിരിക്കാം, വളരെ ചെറിയ തുക.
അതെ,
അദ്ദേഹം വലിയ നേതാവാണ്, വലിയ സമ്പത്തുള്ളതാണ്, അതുകൊണ്ട് തന്നെ ചെറിയ തുകയായിരിക്കാം. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് മരുന്ന് വാങ്ങുന്ന, ഒരു നേരത്തെ ആഹാരം കഴിക്കുന്ന, അതെ ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്.
ഭക്ഷണം കഴിക്കുന്ന,
അവരെയാണ് ഈ കെ സി വേണുഗോപാൽ പരിഹസിച്ചിരിക്കുന്നത്. കൈക്കൂലിയാണ് അവർക്ക് നൽകുന്ന ഈ ഈ സഹായത്തെയാണ് കൈക്കൂലി എന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കുന്നത്. നോക്കൂ, ആ സാധാരണക്കാരായ മനുഷ്യരുടെ അഭിമാനത്തിന് കോൺഗ്രസ് നൽകുന്ന വില എന്താണ്?
അതെ
അവരോട് കോൺഗ്രസിന്റെ സമീപനം എന്താണ്? ഒന്നും നമ്മൾ മറ്റൊന്നും പറയാനില്ല. ആ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരോടുള്ള കോൺഗ്രസിന്റെ സമീപനമാണ്. ഒരു കാര്യം ഓർക്കണം, ഇവരുടെ ഭരണകാലത്ത്, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് പതിനെട്ട് മാസം അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാതെ മുടക്കിയവരാണവർ.
അതെ, കുടിശ്ശികയായിരുന്ന ആ ഒരു ക്ഷേമ പെൻഷനെയാണ് ഇത്രയധികം മോശമായ രീതിയിൽ ഈ പൊതുജനങ്ങൾക്ക് ഇത്രയധികം വേദനിപ്പിക്കുന്ന രീതിയിൽ കെ സി വേണുഗോപാൽ പരാമർശിച്ചിരിക്കുന്നത്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേരളീയ സമൂഹത്തിനുള്ള വലിയൊരു അവസരമാണ്. കോൺഗ്രസിന്റെ ഈ പൊതുസമൂഹത്തോടുള്ള നിലപാടറിയാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ക്ഷേമ പ്രവർത്തനങ്ങളോടുള്ള അവരുടെ ഒരു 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 മനോഭാവം അറിയാനുള്ള വലിയൊരു അവസരമാണ് നാട്ടുകാർക്ക് കൈവന്നിരിക്കുന്നത്.
മനോഭാവം അറിയാൻ
ഏതായാലും നമുക്ക് അതിനെക്കുറിച്ച് അധികം വിശദീകരിക്കേണ്ട. എന്താണ് ഇന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞതിൽ നിന്ന് വന്ന വാർത്തയും അതിന്റെ തുടർച്ചയും നമുക്ക് കണ്ടാലോ?
വിശദമായ റിപ്പോർട്ടിലേക്ക്.
യെസ്.
ഇന്നലെ നിലമ്പൂരിലെ യു ഡി എഫ് കൺവെൻഷനിലാണ് കെ സി വേണുഗോപാൽ ക്ഷേമ പെൻഷൻ വിതരണത്തെ ആക്ഷേപിച്ചത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പൊ പെൻഷൻ ഇലക്ഷൻ കാലത്ത് രണ്ട് ഗഡു. ഇനിയിപ്പം വരും, ഇപ്പം വരുമായിരിക്കും ചിലപ്പോ എവിടെയെങ്കിലും പറയും രണ്ട് ഗഡു ഒരു ഗഡു.
അയാൾക്ക് തന്നെ ആ പുണ്യം തന്നെ മതി. നമുക്കിത് കിട്ടുന്നത് ഒരു ഗതിയില്ലാത്തവർക്കിത് വളരെ ഇതാണ്.
സുഖമില്ലാത്തതാണ്. സുഖമില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടുക വലിയൊരു കാര്യമല്ലേ.
കഴിഞ്ഞ ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഉണ്ടായത്. അതിൽ മൂന്ന് മാസത്തെ നൽകി, ഇനി രണ്ട് മാസത്തെ കുടിശ്ശികയാണ് അവശേഷിക്കുന്നത്. ഇത് മറച്ചുവെച്ചാണ് കെ സി വേണുഗോപാൽ കള്ളത്തരം പ്രചരിപ്പിക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്താം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യം, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം കൊടുക്കാൻ അവശേഷിക്കുന്ന പെൻഷൻ ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുമെന്നാണ്. അങ്ങനെ കൊടുത്തു തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മെയ് മാസം രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വരും ഒന്നിച്ചു കൊടുത്തത്. അതിനെയാണ് കൈക്കൂലിയാണെന്ന് പറഞ്ഞത്.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ് ഉമ്മൻചാണ്ടി സർക്കാർ വരുത്തിയിരുന്നത്. അന്ന് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ഇന്ന് ആയിരത്തി അറുന്നൂറായി വർദ്ധിപ്പിക്കാനും എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞുവെന്ന് എം വി ജയരാജൻ പറഞ്ഞു. രാഷ്ട്രീയം നോക്കിയല്ല സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവർക്ക് അത് കൃത്യമായി ലഭിക്കുന്നുണ്ട്. വേണുഗോപാൽ വിചാരിച്ചാൽ സത്യത്തെ മറച്ചുവെക്കാൻ കഴിയില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. ക്യാമറാമാൻ അഖിൽ ഷായിക്കൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, Nilambur.